എന്ത് സന്ദേശമാണ് കൊടുക്കുന്നത്? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുന്നത്. ഇത് ഒരു പയ്യനെ അടിച്ചു കൊന്നവന്മാർക്ക് പരീക്ഷ എഴുതാൻ കഴിയുമ്പോൾ, പണ്ട് തുണ്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഈ കോപ്പി അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡിവാർ ചെയ്യും, പരീക്ഷ എഴുതാൻ പറ്റത്തില്ല. എന്തോ മാരക തെറ്റാണല്ലോ ഒരുത്തൻ ഇടിച്ചിട്ട് എഴുതിക്കൊണ്ട് കോപ്പി അടിച്ച് കഴിഞ്ഞാൽ കോപ്പി അടിക്കുന്നതിന് ഡിവാർ ചെയ്യുമ്പോൾ കൊന്നാൽ കുഴപ്പമില്ലെന്ന്. ഇതെന്ത് സിസ്റ്റമാണെന്ന് ഇത്? അപ്പം നാളെ ഞാൻ ചോദിക്കട്ടെ, നാളെ ഒരുത്തൻ കൊന്നാൻ വിചാരിക്കും, എടാ ഞങ്ങൾക്കൊന്ന് ഇതല്ലേ ചിന്ത വരുന്നത്. ഒരു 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 പർട്ടിക്കുലർ കേസിൽ ഇപ്പം നമ്മൾക്കറിയാവുന്ന ഇൻഫ്ലുവൻസേഴ്സ് ഉൾപ്പെടെ കുറേ പേരൊക്കെ മയക്കുമരുന്ന് കേസിൽ സിനിമാക്കാരൊക്കെ അറസ്റ്റിലായിട്ടുണ്ട്. അപ്പോൾ ഈ അറസ്റ്റിലാവുന്നവരൊക്കെ നാളെ വളരെ കൂളായിട്ട് പുറത്തിറങ്ങി നടക്കുകയാണ്, അവർക്ക് വീണ്ടും റീച്ച് കിട്ടുകയാണ്, അവർ വീണ്ടും സ്റ്റാറുകളാവുകയാണ്. ഈ കാലത്ത് ഇത് കാണുന്ന ഒരു പയ്യൻ എന്താ വിചാരിക്കുന്നത്? ആ ഇനി എന്താ പ്രശ്നം നമുക്കിതൊക്കെ ഇതൊക്കെ അതല്ലേ ഈ പയ്യനെ കൊന്ന ഒരു പയ്യൻ പറയുന്നുണ്ടല്ലോ, ആൾക്കൂട്ടത്തിൽ വെച്ച് അടിച്ചു കൊന്ന പ്രശ്നമില്ലെന്ന്.
പ്രശ്നമില്ല. ഉം.
അവൻ പറയാണ് കൂട്ടത്തിൽ അടിച്ചു കൊല്ലാടാ ഒരു കുഴപ്പമൊന്നുമില്ല, അതേ ഒരുത്തനെ കൊല്ലാം ആന്ന് കുഴപ്പമില്ല, എന്തോ പിന്നെ പൂച്ചയും പട്ടിയും പോലും കൊന്നു കഴിഞ്ഞാൽ മേനകാ ഗാന്ധി ഇടപെടും, മനുഷ്യനെ കൊല്ലുന്നതിന് അവിടെ കുഴപ്പമില്ലാത്തത്. അത്രയും മൈൻഡ് സെറ്റിലേക്ക് അവിടെ വന്നു. അത് നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് വടിയെടുത്ത് അടിക്കുമ്പോഴും കമ്പി എടുത്തടിക്കുമ്പോഴും ആലോചിക്കും, എടാ കമ്പിയൊന്നും എടുക്കല്ലേ, ചുമ്മാ വല്ലതും പറ്റുവേ, കൈകൊണ്ടൊക്കെ അടിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. അവിടെ പോലും ഒന്ന് ഉള്ളിൻ്റെ ഉള്ളിൽ പേടിയുണ്ട്. അഥവാ ഇടിച്ചിടിക്ക് ആഘാതം കൂടിപ്പോയി കൂട്ടുകാരൻ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അവൻ്റെ ഒപ്പം പോയിരുന്നിട്ട് എന്തെങ്കിലും പറ്റിയോടാന്ന് വെച്ച് നമ്മൾ കരയും. ഞാനൊക്കെ പണ്ട് അടിയുണ്ടാക്കിയ സമയത്ത് നമ്മളാ ഇടിച്ച് ഇടി അറിയാതെ കണ്ടൊരു കൂട്ടുകാരനെ കണ്ണി കൊണ്ടപ്പോൾ ഞാനവനോട് കെട്ടിപ്പിടിച്ച് കരച്ചിലായിരുന്നു. നമ്മൾ ദേഷ്യം കൂടി ക്രിക്കറ്റ് കളിക്കിടയ്ക്ക് അടിയുണ്ടായതാണ്. പക്ഷേ ഇടിച്ച് ഇടി ഞാൻ അവൻ്റെ കണ്ണിലെന്തോ കൊണ്ടപ്പോഴത്തേക്ക് എനിക്കും ടെൻഷനായിട്ട് ഞാൻ അവനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ സന്ദർഭം. അതായത് നമുക്ക് അങ്ങനെ ഒരു അങ്ങനത്തെ മാനസികാവസ്ഥ നമുക്കുണ്ടായിരുന്നു. ഇന്ന് ഒരുത്തനെ അവൻ്റെ കണ്ണ് പോയടാന്നൊക്കെ കൂളായിട്ടല്ലേ പറയുന്നത്. അങ്ങനെ ഒരുത്തനെ പരീക്ഷ എഴുതിക്കുകയാണ് ഗവൺമെൻറ്. അപ്പോൾ ഇവൻ്റെ കൂടെ പഠിക്കുന്ന കുട്ടിക്ക് അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്ത് നടക്കുന്ന കുട്ടിക്ക് അവ എന്ത് സന്ദേശമാണ് അവന് കിട്ടുന്നത്? സൗദിയിൽ 3 പേര് മയക്കുമരുന്ന് വെച്ചപ്പോഴത്തേക്ക് തലവെട്ടി. അപ്പോൾ അവിടെ മയക്കുമരുന്ന് നിൽക്കുന്നൊരുത്തൻ്റെ ഉള്ളിൽ വരുന്ന ചിന്ത എന്താ? അവൻ ആലോചിക്കത്തില്ലേ, അടേ ഇത് പ്രശ്നമാണ്, തലവെട്ടും, അല്ലെങ്കിൽ ദുബായ് പിടിച്ചാൽ തലവെട്ടും. എല്ലായിടത്തും നടക്കുന്നുണ്ട്. പക്ഷേ ഭയമുണ്ടാവുന്നത് ഈ തെറ്റിനെ മറയ്ക്കാൻ വേണ്ടി ഭയമുണ്ടാവുന്നത്. ഇത് ജയിലിൽ ചെന്ന് കഴിഞ്ഞാൽ വിശാലമായ രീതിയിൽ ഇതും കൊടുത്ത് പുറത്തിറങ്ങുമ്പോഴത്തേക്ക് ഇവന്മാർ ഹീറോകൾ. പിന്നെ ഇവനെയൊക്കെ പിന്നെ രാഷ്ട്രീയക്കാർ ദത്തെടുത്തിട്ട് രാഷ്ട്രീയ ഗുണ്ടകളാക്കി കൊണ്ടു നടക്കാൻ പോറ്റുവാണ്. പിന്നെ എന്തിലും എവിടെ എങ്ങനെയാണ് നമുക്ക് തടയാൻ പറ്റുക? നമ്മുടെ നിയമം പരിഷ്കരിക്കണം, വിദ്യാഭ്യാസ സിസ്റ്റം പരിഷ്കരിക്കണം. വിദ്യാഭ്യാസ രീതിയൊക്കെ ഏത് കാലത്തുള്ളതാണ്? ഏത് കാലത്തുള്ളതാണ്? ഇപ്പോഴും പോയിട്ട് എനിക്ക് തോന്നുന്നത് ഇപ്പം ഞാൻ ഏതാണ്ട് 2003 2004 വരെയൊക്കെ ഉള്ള സിസ്റ്റം തന്നെ അതിൻ്റെ ചെറിയ വകഭേദങ്ങളൊക്കെ ഇപ്പോഴും പഠിപ്പിക്കുന്നുള്ളൂ. ഈ കാലഘട്ടത്തിൽ എങ്ങനെ ജീവിക്കണമെന്നൊന്ന് പഠിപ്പിക്കൂ. കുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കേണ്ടത് ഈ കാലഘട്ടത്തിൽ എങ്ങനെ ജീവിക്കണം, നിങ്ങൾ ഈ രാജ്യം ഇവിടെ നിന്ന് പുറത്തു അല്ലെങ്കിൽ ജീവിക്കണം, ഒരാളോട് എങ്ങനെ നിങ്ങൾ പെരുമാറണം, ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, വിദ്യാഭ്യാസ സിസ്റ്റം. അതാ ഞാൻ പറഞ്ഞിട്ട് അതിന് ബോധമുള്ള കാഴ്ചപ്പാടുള്ളവനായിരിക്കണം വിദ്യാഭ്യാസ മന്ത്രി. ഞാനൊരു വിദ്യാഭ്യാസ മന്ത്രി എന്ന് കുറ്റം പറയുന്നത് എന്തെങ്കിലും തീരുമാനമെടുക്കണമെങ്കിൽ മേൽത്തളത്തിൽ നല്ല തീരുമാനം എടുക്കാൻ പറ്റുമോ? അതായത് ഏതെങ്കിലും സ്കൂളിൽ തീരുമാനം എടുക്കാൻ പറ്റുമോ? ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥന്, ഒരു കളക്ടർക്ക് തീരുമാനം എടുക്കാൻ പറ്റുമോ? അപ്പം അതിനാദ്യം ഇനി കളക്ടർ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് മനസ്സിലാവണ്ടേ? അല്ലെങ്കിൽ മറ്റേ ഞാനതാ പറഞ്ഞു, ചുക്കേതാ ചുണ്ണാമ്പേതാ തിരിച്ചറിയാനുള്ള ബോധം വേണ്ട. ഒരാളിപ്പം ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം പറഞ്ഞു തരിക, അത് മനസ്സിലായെങ്കിലല്ലേ ആ ശരി അത് കൊള്ളാവുന്നൊരു പരിപാടിയാണ്, നിങ്ങൾ അങ്ങനെ ചെയ്യണം കേട്ടോ, നമ്മൾ ആട് നന്നാവണം എന്ന് ചിന്തിക്കണമെങ്കിൽ അതിന് ബോധം വേണ്ടേ?
കുട്ടികളെ കയ്യിൽ കുട്ടിക്കാലം തൊട്ടേ വടിയും എടുത്തു കൊടുത്ത് അക്രമവും കാണിച്ച് കുട്ടികളെ ക്രിമിനലാക്കി മാറ്റുന്ന പണി. എനിക്ക് പണ്ട് തൊട്ടേ ഈ സ്കൂൾ കാലഘട്ടത്തിലുള്ള രാഷ്ട്രീയത്തോടൊക്കെ പണ്ട് തൊട്ടേ വലിയ യോജിപ്പില്ലാത്ത ഒരാളാണ് ഞാൻ. കാര്യം തലച്ചോറ് ഉദിച്ചിട്ടില്ലാത്ത പ്രായത്തിൽ രാഷ്ട്രീയം എന്ന് പറയുന്ന വിഷം, വിപ്ലവം എന്ന് പറയുന്ന വിഷം കുത്തിവെച്ച് കൊടുത്ത് ഒരു കുഞ്ഞിനെ നശിപ്പിക്കുന്നതിന് പോലെ തന്നെയാണ് ഇതെല്ലാം. MDMAയുടെ കാര്യം പറയുന്ന പോലെ തന്നെയാണ് ഇത്തരത്തിലുള്ള രാഷ്ട്രീയ വിഷയങ്ങളും. ഇതെല്ലാം സമമാണ്. ഇത് കാരണം ഈ തലച്ചോറ് നശിച്ചു പോവാണ്, അവനറിയില്ല. ഇത് ആര് ചെയ്താലും കേട്ടോ, ഇത് SFIക്കാരൻ ചെയ്താലും ഇത് RSSകാരൻ ചെയ്താലും ഇത് കോൺഗ്രസ്സുകാരൻ ചെയ്താലും, ഇതല്ലാതെ എനിക്ക് പ്രത്യേകിച്ച് രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. ഇത് ഏത് രാഷ്ട്രീയ ഒരു കാരണവശാലും തലച്ചോറ് ഉദിക്കാത്ത പ്രായത്തിൽ ഒരു തരം വിഷങ്ങളും സ്വയം ചിന്തിച്ച് ബോധ്യപ്പെടണം. എൻ്റെ ഇന്നതാണ് ശരി, ഇന്നതാണ് തെറ്റ് എന്ന് സ്വയം ബോധ്യപ്പെട്ട് വരുന്നൊരു കാലത്ത് വരെ മാത്രമേ ഇവർക്ക് ഇതൊക്കെ എത്താവൂ. ഇതെല്ലാം ഇത് ഓരോ രീതിയിലും നമ്മളെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.